മലയാളികളുടെയെല്ലാം ഏറെ പ്രിയങ്കരിയായ താരമാണ് മഞ്ജു പത്രോസ്. റിയാലിറ്റി ഷോയിലൂടെ മിനി സ്ക്രീൻ പരമ്പരയിലേക്ക് എത്തിയ മഞ്ജു അവിടെ നിന്നും സിനിമയിലേക്കും എത്തുകയായിരുന്നു. മഴവിൽ മനോരമയിലെ വെറുതെ അല്ല ഭാര്യ എന്ന റിയാലിറ്റി ഷോയിലൂടെ തുടക്കം കുറിച്ച മഞ്ജു തുടർന്ന് മഴവിൽ മനോരമയിലെ തന്നെ മറിമായം എന്ന പരമ്പരയിലൂടെയാണ് ഏറെ ജനശ്രദ്ധ നേടിയത്. നോർത്ത് 24 കാതം, മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ, പഞ്ചവർണ്ണ തത്ത, കുട്ടിമാമ, ഭൂതകാലം തുടങ്ങി നിരവധി ചിത്രങ്ങളിലും താരം അഭിനയിച്ചിട്ടുണ്ട്. പിന്നീട് മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലുമായി താരം പ്രേക്ഷകർക്ക് മുന്നിൽ എത്തുകയായിരുന്നു. എന്നാൽ ബിഗ് ബോസ് സീസൺ 2-ൽ എത്തിയതോടെ താരം ചില വിവാദങ്ങളിലും പെട്ടിരുന്നു. താരത്തിനെതിരെ സൈബർ ആക്രമണവും വളരെയധികം രൂക്ഷമായിരുന്നു. ഇപ്പോഴും സോഷ്യൽ മീഡിയകളിൽ ഓരോ പോസ്റ്റുമായി എത്തുമ്പോൾ നെഗറ്റീവ് കമന്റുകൾ പതിവാണ്. എന്നാൽ ഇപ്പോൾ സ്വന്തമായൊരു വീടെന്ന സ്വപ്നം സാക്ഷാത്കരിച്ചതിന്റെ സന്തോഷത്തിലാണ് മഞ്ജു. മഞ്ജിമം എന്നാണ് വീടിന് മഞ്ജു പത്രോസ് പേര് നൽകിയിരിക്കുന്നത്. തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിലൊന്ന് സാധിച്ചിരിക്കുന്നത്. സ്വന്തമായി പണിത പുതിയ വീട്ടിലേക്ക് താമസം മാറിയിരിക്കുകയാണ് മഞ്ജുവും കുടുംബവും. ബ്ലാക്ക് കിസ് എന്ന തന്റെ യൂട്യൂബ് ചാനലിലൂടെ ആരാധകരെ ഗൃഹപ്രവേശനത്തിന്റെ ദൃശ്യങ്ങൾ കാണിച്ചുകൊണ്ട് ഇതിന്റെ സന്തോഷം ആരാധകരുമായി പങ്കുവച്ചിരിക്കുകയാണ് മഞ്ജുവും സുഹൃത്ത് സിമിയും. 18ഓളം വീടുകളിൽ ഞാൻ വാടകയ്ക്ക് താമസിച്ചിട്ടുണ്ട്. നല്ല സങ്കടമാണ് ഒരു വീട്ടിൽ നിന്നും മറ്റൊരു വീട്ടിലേക്കുള്ള യാത്ര. അതിനൊടുവിൽ സ്വന്തം വീട്ടിലേക്ക് മാറാൻ കഴിഞ്ഞതിലുള്ള സന്തോഷത്തിലാണ് എന്നാണ് മഞ്ജു പറയുന്നത്. ഓരോ വീട്ടിലും കയറി എല്ലാം സെറ്റ് ചെയ്ത് ഒരു വർഷമാകുമ്പോൾ ഇറങ്ങേണ്ടി വരുമെന്നും സിമിയും എപ്പോഴും തന്നെ സഹായിക്കാനുണ്ടാവാറുണ്ടെന്നും സ്വന്തം മേൽവിലാസത്തിൽ ഒരു വീടില്ലാത്തതിന്റെ സങ്കടം അത് അനുഭവിക്കുന്നവർക്ക് അറിയൂവെന്നും തന്റെ സ്വപ്നമാണിപ്പോൾ പൂർത്തിയായതെന്നും മഞ്ജു പറയുന്നുണ്ട്. വർഷങ്ങളായുള്ള ആഗ്രഹമായിരുന്നു സ്വന്തമായ ഒരു വീട്. ഇപ്പോൾ സ്വന്തം വീടിനുള്ളിൽ നിൽക്കുമ്പോൾ സന്തോഷവും സംതൃപ്തിയുമുണ്ട്. എന്റെ ഇഷ്ടത്തിനും ആഗ്രഹത്തിനും അനുസരിച്ചാണ് വീട് പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഇത്രയും കാലം ഞാൻ അമ്മച്ചിയുടെയും പപ്പയുടെയും കൂടെയാണ് താമസിച്ചത്. അവിടെ അമ്മയും പപ്പയും സഹോദരനും കുടുംബവുമാണ് താമസിക്കുന്നത്. എല്ലാവരും ഉള്ളതുകൊണ്ട് മകൻ ബെർണാച്ചിന് സ്വന്തമായി ഒരു റൂം കൊടുക്കാൻ അവിടെയില്ല. അവന് സ്വന്തമായി ഒരു റൂം വേണമെന്ന ആഗ്രഹം കൂടിയാണ് ഇപ്പോൾ സാക്ഷാത്കരിച്ചത് എന്നും മഞ്ജു പറയുന്നുണ്ട്. പാല് കാച്ചുന്ന സമയത്ത് താരത്തിന്റെ കണ്ണു നിറയുന്നതും സന്തോഷം കൊണ്ട് പിന്നീട് തുള്ളിച്ചാടുന്നതുമൊക്കെ വീഡിയോയിൽ കാണാൻ സാധിക്കുന്നതാണ്. എന്തൊക്കെ തന്നെയായാലും നിരവധി പേരാണ് മഞ്ജുവിന് ആശംസകൾ അറിയിച്ചുകൊണ്ട് എത്തിയിട്ടുള്ളത്. കൂടുതൽ വാർത്താ വിശേഷങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.